Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടിനെ എങ്ങനെ വേര് പിടിപ്പിക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നിങ്ങൾ കണ്ടോ, ഇതിൻ്റെ കമ്പ് വെച്ചിട്ട് ഒരാഴ്ച കൊണ്ട് വന്ന റൂട്ടാണിത്. ഇത്രയും റൂട്ടുകൾ വന്ന് നല്ല രീതിയിൽ കണ്ടോ. ഈ നവംബർ മാസത്തിലും നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൽ കാ കിടക്കുന്നുണ്ടോ, പഴുപ്പൊക്കെ ആയി തുടങ്ങി നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ വേര് പിടിപ്പിച്ച ചെടിയെ നമുക്കെങ്ങനെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടൊക്കെ തന്നെ നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാം. അങ്ങനെ വളർന്നു കിട്ടിയ ചെടിയെ നല്ല രീതിയിൽ നമ്മുടെ ചെടി വളർന്നു വരാൻ വേണ്ടി നമ്മൾ ഏതൊക്കെ വളങ്ങളാണ് കൊടുക്കേണ്ടത്, അതുപോലെ തന്നെ ഒരു 12 മാസത്തിനകം തന്നെ നമ്മുടെ ചെടിയിൽ കായകൾ പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കേണ്ട വളങ്ങൾ, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടിയിൽ മാർച്ച് തൊട്ട് ഒരു നവംബർ വരെയൊക്കെയാണ് ഇതിന് കായ്കൾ ഉണ്ടായി കിട്ടുന്നത്. പിന്നെ നമ്മൾ കൊടുക്കുന്ന വളത്തിൻ്റെയും വെയിലിൻ്റെയും അനുസരിച്ചൊക്കെ അതിനൊരു വേരിയേഷൻ ഉണ്ടാകും. ഒന്നാമതായിട്ട് നമ്മളിതിൻ്റെ കമ്പ് പിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല കായൊക്കെ പിന്നെ കായുണ്ടായ ചെടിയിൽ നിന്ന് തന്നെ നമ്മൾ കമ്പെടുക്കാൻ ശ്രദ്ധിക്കുക. അതും നല്ല ഇതുപോലെ ചെയ്ത് കണ്ടോ, എളുപ്പം കമ്പുകൾ നമ്മൾ എടുക്കരുത്. അങ്ങനെ എടുക്കാതെ കായുണ്ടായി കഴിഞ്ഞ കമ്പുകളുണ്ടല്ലോ, ആ കമ്പുകൾ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളവിടെ സാഫ് പുരട്ടി കൊടുക്കണം. ദേ ഇവിടെ ഞാൻ സാഫ് പുരട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് സാഫ് പുരട്ടി കൊടുക്കാമേ, അല്ലെങ്കിലുണ്ടല്ലോ അതിൽ കൂടെ വെള്ളമൊക്കെ കയറി ഇൻഫെക്ഷൻ ആകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കമ്പുകൾ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. ഞാനിതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസ്സിലാണ് നട്ടുപിടിപ്പിക്കുന്നത്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു മണലിൽ നട്ടുപിടിപ്പിക്കുന്നത് കണ്ടോ. മണലിൽ നട്ടുപിടിപ്പിക്കുമ്പോഴും ഇതുപോലെ വേര് വന്നിരിക്കുന്നത് കണ്ടോ. അതുപോലെ തന്നെയാണ് പാറപ്പൊടിയിൽ നട്ടുപിടിപ്പിച്ചാണേ. ഞാൻ മുമ്പ് നിങ്ങളെ കാണിച്ചല്ലോ, കണ്ടോ, പാറപ്പൊടിയിൽ നട്ടുപിടിപ്പിച്ച് അതും അതുപോലെ വേരുകൾ വന്നിട്ടുണ്ട്, തിങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റൂട്ട് വരുന്നതായിട്ട് കാണുന്നു പാറപ്പൊടിയിൽ വെച്ച് പിടിപ്പിക്കുന്നതുവേ. അപ്പം നമുക്ക് മണൽ കിട്ടാനില്ലാത്തവർക്ക് ഇതുപോലെയാണെങ്കിലും നമുക്ക് പാറപ്പൊടിയിലാണെങ്കിലും ഇത് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസ്സിൽ ഇതുപോലെ വെക്കുമ്പോൾ നമുക്ക് വേര് റൂട്ടൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നത് കാണാം. കണ്ടോ, റൂട്ട് അടിയിലോട്ട് ഇറങ്ങിയേക്കുന്നത് കണ്ടോ. അപ്പം നമുക്കതിനെ പെട്ടെന്ന് തന്നെ നമുക്കതിനെ വെച്ച് വളമുള്ള മണ്ണിലേക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. ഇപ്പം ഒരാഴ്ച കൊണ്ട് വന്ന റൂട്ടുകളാണ് ഞാൻ കാണിച്ചത്. പിന്നെ നമുക്ക് ഇതുപോലെയും ഇതേ കണ്ടോ, ഞാൻ കുറേ കമ്പുകൾ ഇതുപോലെ വെച്ചേക്കുവാണേ. ഇതുപോലെ നമുക്ക് റൂട്ട് വരാൻ വേണ്ടി വെച്ച് കൊടുക്കാം. അതിൽ ഇച്ചിരി മണലും മണ്ണും കൂടെ മിക്സ് ചെയ്താലും കുഴപ്പമില്ല. മണലുള്ളവർക്ക് മണൽ കൊടുക്കാം, അല്ലെങ്കിൽ പാറപ്പൊടിയാണെങ്കിലും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇച്ചിരി ചരിച്ച് വെച്ച് കൊടുക്കാമേ. അപ്പം ഫംഗൽ വന്നാലും അടിയിൽ ചിലതൊക്കെ നമുക്ക് ഫംഗൽ വന്നതുപോലെ തോന്നും. ഇപ്പം ഏതെങ്കിലും അടിയിലിങ്ങനെ ഫംഗൽ വന്നതുപോലെ ചീഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവിടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വീണ്ടും നമ്മൾ സാഫ് വെള്ളത്തിൽ മുക്കിയിട്ട് നമുക്ക് ഇതുപോലെ തന്നെ നമ്മൾ നട്ടു കൊടുത്താൽ മതി, മണലിലോ അല്ലെങ്കിൽ പാറപ്പൊടിയിലോ.
മണ്ണിലും മണ്ണിൻ്റെ നമ്മൾ മഴ കൊള്ളാത്ത പോലെ സൈഡിൽ നമ്മൾ മണ്ണിലാണെങ്കിൽ നമുക്ക് ചരിച്ചൊന്ന് വെച്ച് കൊടുത്താൽ മതി. വീടിൻ്റെ എറുമ്പിലൊക്കെ വെച്ച് കൊടുത്താൽ മതി, വേര് വരും. പക്ഷേ ഇച്ചിരി കൂടെ സമയം എടുക്കുമെന്നുള്ളതേ ഉള്ളേ. അങ്ങനെ നമുക്ക് നടാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മളിതിന് വെള്ളം കൊടുക്കുന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഡെയിലി ഇതിന് വെള്ളം നനച്ച് കൊടുക്കരുത്. ഒരു 3 ദിവസം എങ്ങാനും കൂടി ചെറുതായിട്ടൊന്ന് വെള്ളം കുടഞ്ഞു കൊടുത്താൽ മതിയേ. അങ്ങനെയാകുമ്പോൾ ഫംഗലൊന്നും വരാതെ നമുക്ക് ഇതെല്ലാം വേര് പിടിച്ച് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വേര് പിടിച്ച തൈകൾ വേണമെങ്കിൽ നമ്മൾ DTDC courier വഴി അയച്ചു തരുന്നതാണ്. കണ്ടോ, നമ്മളെല്ലാം കമ്പുകളിങ്ങനെ വെച്ചിട്ട് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇത് നട്ടു കൊടുക്കുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് സാഫ് വെള്ളത്തിൽ നമ്മളൊന്ന് മുക്കി വെച്ചിട്ട് വേണം നട്ടു കൊടുക്കാനേ. എന്നിട്ട് നമുക്ക് അലോവേരയൊന്നും ചെയ്യണമെന്നില്ല, അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. അല്ലെങ്കിലും ഡയറക്റ്റ് ആണെങ്കിലും നമ്മളങ്ങ് നട്ടു കൊടുത്താൽ മതി. കണ്ടോ, നമ്മുടെ ഈ ചെടികളെല്ലാം വേര് പിടിച്ചിരിക്കുന്നത് കണ്ടോ? കണ്ടോ, ഇതിലെല്ലാം റൂട്ട് വന്നിരിക്കുവാണേ. നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് നിലത്ത് ഡയറക്റ്റ് നട്ടുപിടിപ്പിക്കാം, ചട്ടിയിൽ നട്ടുപിടിപ്പിക്കാം. എന്നാലും നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം നമുക്ക് നട്ടാനേ. ചട്ടിയിൽ നടാം, ഗ്രോ ബാഗിൽ നടാം, ചാക്കിൽ നടാം. അങ്ങനെ നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. നല്ല പോട്ടി മിക്സ് നമ്മൾ അതിൽ നിറച്ച് കൊടുക്കണം. വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആയിരിക്കണം. മണലും കൂടെ ചേർക്കണം. മണലില്ലാത്തവർക്ക് നമുക്ക് പിന്നെ ഈ പാറപ്പൊടി ഉണ്ടല്ലോ, അതും കൂടെ ഒരു കാൽ ഭാഗം അതും കൂടെ മിക്സ് ചെയ്ത് ചാണകപ്പൊടി അതുപോലെ കരിയിലപ്പൊടിയൊക്കെ നന്നായിട്ട് ചേർത്ത് നമുക്ക് നട്ടുകൊടുത്താൽ മതിയേ. ഇതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന പൈപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും കളയാതെ ഇതുപോലെ എടുത്ത് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. ഒരു ചട്ടിയിലാണെങ്കിൽ ഇതുപോലെ, അല്ലെങ്കിൽ ചാക്കിലോ ഒക്കെ ആണെങ്കിലും നമുക്ക് ഇതുപോലെ പൈപ്പ് വെച്ച് കൊടുത്ത് അതിലോട്ട് കെട്ടി കെട്ടി കൊടുത്താൽ മതി. വളർന്നു വരുന്നതിനനുസരിച്ച് കെട്ടി കെട്ടി കൊടുക്കണം. കണ്ടോ, നമ്മുടെ ഈ ചെടിയൊക്കെ വെച്ചിട്ട് അധികം നാളൊന്നും ആയില്ല, അപ്പോഴത്തേക്ക് ദേ ഇത് വന്നിരിക്കുന്നത് കണ്ടോ. ഇപ്പം അധികം താമസിക്കാതെ തന്നെ ഒരു 6 മാസം കൊണ്ടൊക്കെ തന്നെ ഇത് ഇത്രയും ആയി കണ്ടോ. അപ്പം ഇതിലിനിയും കായ് വരാൻ ഇപ്പം ഈ മാർച്ച് തൊട്ട് നമുക്ക് നന്നായിട്ട് കായ് പിടിക്കുന്ന സമയങ്ങളാണ്. അപ്പം ആ സമയങ്ങളിൽ ഇതിൽ നിറയെ കായകളുണ്ടാവും. കണ്ടോ, ചെടി വളർന്നു വന്നിരിക്കുന്നുണ്ടോ. ആറൊന്നും ആയില്ല. ഇതൊരു എനിക്ക് തോന്നുന്നു ഒരു 4-4.5 മാസമായി കാണും ഇത് വെച്ചിട്ട്. നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് നമ്മളിതുപോലെ വേരൊക്കെ വന്ന ചെടീനെ നമ്മൾ വളമുള്ള ചാക്കിലോ ഗ്രോ ബാഗിലോ പിന്നെ ചട്ടിയിലോ എവിടാന്ന് വെച്ചാൽ നമുക്ക് നട്ടു കൊടുക്കാം. അതിന് വേണ്ട പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ മണ്ണ്, മണൽ, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇതെല്ലാം കൂടെ ഉള്ളൊരു മിക്സ്. അതിൻ്റെ കൂടെ കുറച്ച് ഒരു കാൽ സ്പൂൺ സൂഡോമോണസും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് അത് നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. നമ്മൾ വെള്ളം ഒഴിക്കുമ്പം വെള്ളം നന്നായിട്ട് വാർന്നു പോകണം. ഇതുപോലൊരു ചട്ടിയിലൊക്കെ നമുക്ക് 2 ചെടിയൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണേ.
എന്നിട്ട് ഇങ്ങനെ കെട്ടി കെട്ടി കൊടുക്കണം. ഒരു സ്റ്റെമ്മ് മാത്രം മേളിലോട്ട് പോകാൻ അനുവദിക്കാവുള്ളൂ. ഒത്തിരി സ്റ്റെമ്മുകൾ വരും ചുവട്ടിൽ നിന്നൊക്കെ. അതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒറ്റ ഒരെണ്ണം മാത്രം ഇതുപോലെ കയറി പോകാനായിട്ട് അനുവദിക്കാവുള്ളൂ. അത് കഴിഞ്ഞ് മേളി വന്നു കഴിഞ്ഞിട്ട് അത് നല്ല ശാഖകളൊക്കെ വന്ന് അങ്ങനെ ഹാങ് ആയിട്ട് വരുമ്പോഴാണ് അതിലാണ് കായ്കളുണ്ടാവുന്നത്. ഈ നവംബർ മാസത്തിൽ ഇതുപോലെ കായ്കൾ പിടിക്കുന്ന ചെടിയുടെ കമ്പ് ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതിയേ. ഇപ്പം നമ്മൾ കമ്പ് നടുമ്പോൾ ഉണ്ടല്ലോ, ഇത് കണ്ടോ, ഇത് കായൊക്കെ വന്ന ചെടിയാണ് കണ്ടോ. ഇത് ഇവിടെ നമ്മൾ കായ പറിച്ചെടുത്തതാണ്. അപ്പോൾ ഇതുപോലുള്ള കമ്പുകൾ, മൂത്ത കമ്പുകൾ വേണം നമ്മൾ നട്ടു കൊടുക്കാനേ. അല്ലാതെ ഇതുപോലെ കണ്ടോ, ഇത് ഇപ്പോൾ സ്റ്റെമ്മ്, പുതിയ സ്റ്റെമ്മ് വരുന്നതാണ്. ഇതുപോലുള്ള കമ്പുകൾ നമ്മൾ വെച്ചാൽ അത് പിടിച്ചു കിട്ടും, പക്ഷേ അതിൽ കായകളുണ്ടാകത്തില്ല. പിന്നെ നമ്മൾ ഈ ചെടിയുടെ ഒന്ന് രണ്ട് കമ്പുകളൊക്കെ വരുമെന്ന് പറഞ്ഞില്ല, ആ സ്റ്റെമ്മുകളൊക്കെ നമ്മൾ അടർത്തി കളയുമ്പോൾ അതുകൊണ്ട് കുഴിച്ചു വെച്ചാലും അത് കിളിച്ചു വരും, പക്ഷേ അതിൽ കായകളുണ്ടാകത്തില്ല. അപ്പം നമുക്ക് നല്ല രീതിയിൽ ചെടി കയറി വരാനും നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് വളരാനും വേണ്ടിയിട്ടുണ്ടല്ലോ നമ്മൾ സ്റ്റെറാമിൽ ആദ്യത്തെ മാസം തന്നെ കൊടുക്കണം. ചെടി കുഴിച്ചു വെച്ചിട്ട് ആദ്യത്തെ മാസം തന്നെ സ്റ്റെറാമിൽ കൊടുക്കാൻ മറന്നു പോകരുത്. എല്ലാ മാസവും നമ്മൾ ഓരോ വളങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഫാക്ടംഫോസ് അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാം. പിന്നെ മൈക്രോ ന്യൂട്രിയൻറ്റ് അത്യാവശ്യമാണ്. കായ്കൾ ഉണ്ടാവണമെങ്കിൽ മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുത്തിരിക്കണം. അങ്ങനെ നമ്മൾ കൊടുക്കുന്ന വളത്തിനനുസരിച്ച് നല്ല ചൂട് കിട്ടുമ്പോഴും നമ്മുടെ ചെടി നല്ല രീതിയിൽ വളർന്നു വരും. അതുപോലെ വെള്ളമാണെങ്കിൽ ഒത്തിരി നമ്മൾ കൂടുതലായിട്ട് വെള്ളങ്ങൾ കൊടുക്കാതിരിക്കുക. നമ്മൾ വെള്ളം കൊടുക്കുന്നത് ഒന്നര വിട്ട ദിവസങ്ങളിൽ നമ്മൾ ഈ ചൂടത്തിരിക്കുന്ന ചെടിക്ക് ഒന്ന് നനച്ചു കൊടുത്താൽ മതിയേ. കായാകാറായ ചെടിക്ക് നമുക്ക് പിന്നെ ജൈവ വളങ്ങൾ കൊടുക്കാവുന്നതാണ്. പിന്നെ എന്നാലും നമ്മൾ മൈക്രോ ന്യൂട്രിയൻറ്റ് നമ്മൾ കൊടുത്തിരിക്കണം. അത് നമുക്ക് ജൈവ വളവും നമുക്ക് മൈക്രോ ന്യൂട്രിയൻറ്റ് കിട്ടുന്നതാണ്. വളമൊക്കെ വിൽക്കുന്ന ഷോപ്പുകളിലൊക്കെ കിട്ടും. അത് നമുക്ക് വാങ്ങിച്ച് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാം. പലരും പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് പൂവൊക്കെ ഉണ്ടായിട്ട് നന്നായിട്ട് അതെല്ലാം ഉണ്ടായിട്ട് പൊഴിഞ്ഞു പോകുന്നെന്ന്. അപ്പോൾ പൊഴിഞ്ഞു പോകുന്നതിൻ്റെ ഒരു കാരണം പോളിനേഷൻ കറക്റ്റായിട്ട് നടക്കാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ രാത്രി തന്നെ നമ്മളത് പൂവൊക്കെ വിരിയുന്നത് രാത്രിയിലാണെന്ന് നമുക്കറിയാം. ആ സമയത്ത് തന്നെ നമ്മളൊന്ന് പോളിനേഷൻ ചെയ്ത് കൊടുത്താൽ നല്ലത്. നമുക്ക് കുറച്ച് ചെടികളൊക്കെ ഉള്ളെങ്കിൽ നമുക്കത് നടക്കും. ഒത്തിരി ഉണ്ടെങ്കിൽ നമുക്കത് നടക്കത്തില്ല. അപ്പം നമുക്ക് തേനീച്ചയോ അങ്ങനെ ഈച്ചകളോ എന്തെങ്കിലും വരുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. അങ്ങനെയാണെങ്കിൽ പോളിനേഷൻ നടന്നോളും. പിന്നെ നമ്മൾ പോളിനേഷൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ അതിനെ ഒന്ന് കവറിട്ടൊക്കെ മൂടി വെക്കണം. നമുക്കറിയാം രാത്രിയിലൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളം വീണ് കഴിഞ്ഞാൽ അത് ഒരു പ്രയോജനം ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ കവറിട്ട് മൂടി വെക്കുക. രാവിലെ ആകുമ്പോൾ ആ കവറ് മാറ്റി കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നല്ല വലിപ്പമുള്ള കായകളുണ്ടാകും കറക്റ്റായിട്ട് പോളിനേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ. ഇത് നമ്മുടെ നല്ല മധുരമുള്ള മലേഷ്യൻ റെഡാണേ. അപ്പോൾ ഇതിൻ്റെ സ്റ്റെമ്മുകളൊക്കെ നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഒരു മെസ്സേജ് ഇട്ടാൽ മതി, നമ്മൾ അയച്ചു തരുന്ന. അപ്പം ഇതുപോലെ കയറി വരുന്ന ചെടിക്ക് നമ്മളൊരു സപ്പോർട്ട് നന്നായിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് മേളിലോട്ട് വരുന്ന ഒരു 5-5.5 അടി വരുമ്പോൾ ഉണ്ടല്ലോ അതിന് അതിന് പിന്നെ അത് കയറി നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഉള്ള മുളയോ അല്ലെങ്കിൽ നമ്മൾ മതിലിൻ്റെ സൈഡിലാണെങ്കിൽ ആ മതിലേൽ വെച്ച് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഉടക്കി കൊടുത്താൽ മതി. പിന്നെ അതേന്ന് ഹാങ് ആയിട്ട് അത് വന്നോളും. അപ്പം എന്തായാലും ഇതിനൊരു സപ്പോർട്ട് വേണമെന്നുള്ളതാണ്. ഇതിന് തനിയെ നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കെട്ടിക്കെട്ടി വെച്ച് കൊടുക്കണം. എന്നാലേ അതിൻ്റെ വേരുകൾ കണ്ടോ ആ പൈപ്പേലോട്ട് പിടിച്ചേക്കുന്ന കണ്ടോ, അപ്പം നല്ല രീതിയിൽ വളർന്നോളും. അപ്പം നമ്മളത് കെട്ടിക്കൊടുക്കുമ്പോഴാണ് അതിന് നന്നായിട്ട് കയറി കയറി പോകാൻ പറ്റുന്നത്. കണ്ടോ, ഇങ്ങനെ ആദ്യത്തെ നാമ്പ് വരുമ്പം തന്നെ നമ്മൾ കെട്ടിക്കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോക്കോളും. അത് കണ്ടോ, റൂട്ട് പിടിച്ചിരിക്കുന്നത് കണ്ടോ. ഇതുപോലുള്ള പൈപ്പ് വേണമെങ്കിൽ നമുക്ക് അത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിലോട്ടങ്ങ് കയറിക്കോളും. നമുക്ക് ഒരു പിന്നെ കുറേ ചെടികൾ ചട്ടിയിൽ വെച്ചിട്ട് ഇതുപോലുള്ള പൈപ്പ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ മോൾ വശത്ത് അതുപോലുള്ള പൈപ്പ് വെച്ച് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. തീരെ ചെറിയ പോട്ടിൽ വെക്കാതെ ഈ ഒരു വലിപ്പമുള്ള പോട്ടിലെങ്കിലും നമ്മൾ വെക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കാനും, അത് തന്നെയല്ല നമ്മളൊരു പിന്നെ മുക്കാൽ ഭാഗമേ പോട്ടി മിക്സ് നിറയ്ക്കാവുള്ളേ, അതിനുള്ള വളമൊക്കെ കൊടുക്കാനുള്ളൊരു സ്പേസ് ഇട്ടേക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.